നമ്മുടെയൊക്കെ ജീവിതത്തിൽ അവിചാരിതമായിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. ഇന്നലെ ഒരാൾ വർത്തമാന മധ്യേ പറഞ്ഞു കേട്ടു, വീഴാതെ നോക്കണം. മിക്കവാറും ജീവിതാവസാനങ്ങളൊക്കെ ഒരു വീഴ്ചയിലായിരിക്കും. റിട്ടയർ ചെയ്തു, റിട്ടയർ ചെയ്തതിനർത്ഥം ശങ്കുണ്ണിയാർ വീട് നല്ലപോലെ പണിതു, കുളിമുറിയിൽ നല്ല മിനുസത്തിൽ പണിതു. ആറ് മാസം കഴിയുമ്പോൾ കേൾക്കാം കുളിമുറിയിൽ വഴിക്ക് വീണു പോയി. ഈ വഴിക്ക് വീണത് അവിചാരിതം എന്ന് പറയാൻ പറ്റുമോ? ഇയാൾക്ക് അവിചാരിതം എന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ അകത്ത് എന്തെല്ലാം കാര്യം നടക്കണം നമുക്കറിയോ? ദഹനത്തെക്കുറിച്ച് നമുക്ക് വല്ല വിവരമുണ്ടോ? കിട്ടിയതൊക്കെ തിന്നും, പിറ്റേ ദിവസം മുഴുവൻ അത് ദഹിച്ച് എനർജിയായിട്ട് മാറണം. കോടാനക്കോടി തന്മാത്രകളുണ്ട് ശരീരത്തിൽ. നമ്മുടെ ശരീരത്തിൽ കോടാനക്കോടി തന്മാത്രകളുണ്ട്. ഇവരൊക്കെ എൻ്റെ നിയന്ത്രണത്തിലാണോ? ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനവധി കാര്യങ്ങളിലേക്ക് സപ്പോർട്ട് പ്രഖ്യാപിച്ച സെല്ലുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഇന്ന് പറയുന്നത്. കോടിക്കണക്കിന് സെല്ലുകൾ. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എൻ്റെ കയ്യും കാലുമൊക്കെ എൻ്റെ നിയന്ത്രണത്തിലാണ്. ഏതുപോലത്തെ ഒരു ഉയർന്ന ഭരണാധികാരി ഈ രാജ്യത്തെ ജനങ്ങളൊക്കെ എൻ്റെ വിരൽത്തുമ്പിലാന്ന് വിചാരിക്കുന്ന പോലെ ഏകദേശം ഒരു ഭൂരിപക്ഷമൊക്കെ ഉണ്ടാവും. എല്ലാവരും ആ വിരൽത്തുമ്പിലാ. നേരെ തിരിച്ച അഭിപ്രായമുള്ളവരുണ്ടാവില്ലേ? അവരൊക്കെ സംസാരിക്കുമ്പോൾ ഓരോ സ്ഥലത്ത് ഇവിടെ എങ്ങനെയാ ജനസംഖ്യ എന്നൊക്കെ ചോദിച്ച് ആളും തരം അനുസരിച്ച് സംസാരിക്കുക. അതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ ശരീരത്തിലെ സെല്ലുകൾ അനവധി പേർക്ക് സപ്പോർട്ടുള്ളവരുണ്ട്. ഈ ശരീരം മുഴുവൻ എൻ്റെ എൻ്റെ കുട്ടി മുഴുവൻ എൻ്റെ എന്ന് വിചാരിക്കണ പോലെയാണ്. അച്ഛനെയും അമ്മയെക്കാൾ ആ കുട്ടി ഇഷ്ടപ്പെടുന്നവരുണ്ടാവും ചിലപ്പോൾ. അച്ഛനും അമ്മയും നല്ല കുട്ടി, സാധാരണ ഇതിൽ അച്ഛനും അമ്മയും പറഞ്ഞാൽ കേൾക്കും, പക്ഷെ അതിനേക്കാൾ ഇഷ്ടപ്പെട്ടവരുണ്ടാവും. എൻ്റെ മുതിർന്ന ഒരു കാരണവർ, ആ കാരണവരോട് സപ്പോർട്ടുള്ള സെല്ലുകൾ എൻ്റെ ശരീരത്തിലുണ്ടാവില്ലേ? സംശയമില്ലല്ലോ. അവരുടെ ഫേസ് കട്ട് കിട്ടുന്നുണ്ട്, അവരുടെ നടത്ത കിട്ടുന്നുണ്ട്, അവർ സംസാരിക്കുന്ന പോലെയാണ് ചലനങ്ങൾ. അതിൻ്റെ അർത്ഥം എന്താ?
അച്ഛൻ്റെ ഒരു ബന്ധു, അമ്മയുടെ ഒരു ബന്ധു, അവർ നടക്കുന്ന പോലെ ആ ചലനങ്ങൾ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആ വ്യക്തിയോട് സപ്പോർട്ടുള്ള കോടിക്കണക്കിന് സെല്ലുകൾ ഉണ്ടെന്നല്ലേ അർത്ഥം. ചില കുട്ടികൾ കൈകൊണ്ടൊക്കെ ചിലർ കാണിക്കുമ്പോൾ അവരച്ഛനോ ചെറിയച്ഛനോ വല്യച്ഛനോ അമ്മയോ ചെറിയമ്മയോ ഏതോ രീതിയിലൊരാൾ കാണിക്കുന്നതിൻ്റെ അർത്ഥം അനവധി പേർക്ക് സപ്പോർട്ടുള്ളപ്പോൾ എന്ത് സംഭവിക്കും? കാരണവരാണ് സാമ്പത്തികമായിട്ട് വളരെ മോശമാണ്. എനിക്ക് കാരണവന്മാരൊക്കെ ഭയങ്കര പേടിയാണ്, ഇപ്പോഴും ഇപ്പോഴും പേടിയാണ്. അവർ സാമ്പത്തികമായിട്ട് അത്ര ഉയർന്നവരാവണമെന്നില്ല, അത്ര പഠിപ്പും അങ്ങനെ ഡോക്ടറേറ്റൊന്നും കിട്ടിയവർ ആയിരിക്കുകയില്ല. അവനോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറ എന്ന് പറഞ്ഞു പോയി പോയി പണി നോക്കാൻ പറയും. നമ്മൾ നൂറ് തിരക്കുള്ള ആള് അത് വീട്ടിൽ കുത്തിയിരുന്ന ആൾക്കാർ വിളിക്കുകയാണ്. ഈ സെല്ലുകൾ നമ്മോട് പിണങ്ങും. ഇത് നമ്മൾ അറിയുന്നില്ല. ഈ കാരണം കൊണ്ടാണ് ഗ്രാമത്തിൽ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് കുരുത്തം കെട്ടോ കുരുത്തം കെട്ടോ എന്ന്. അതിൻ്റെ ഗൗരവം എനിക്ക് ചെറുപ്പത്തിൽ മനസ്സിലായിരുന്നില്ല. കുട്ടിയായിരിക്കുമ്പോൾ എല്ലാവരോടും പറയാം കുരുത്തം കെട്ട ചെക്കനാണ്. ഈശ്വര ഗുരുത്വം അത് കെട്ടവനെന്ന് പറഞ്ഞതിനേക്കാൾ ഒരു അബദ്ധം വേറെ വാക്കില്ല. ഗുരുത്തം കെട്ടവനാണ്. അത് ഗുരുക്കന്മാർ പറഞ്ഞാൽ മതി. വീട്ടിലെ കുടുംബത്തിൽ മാത്രമല്ല, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മളെ ആദരിക്കേണ്ട വ്യക്തികൾ, നമ്മൾ ആരെങ്കിലൊക്കെ നോക്കി അനുകരിക്കുന്നുണ്ടാവും, അവരെ നോക്കി അനുകരിക്കും. ഞാൻ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്ന ഗുരുക്കന്മാരുണ്ട്. അവരോട് എനിക്ക് എന്തൊരു ഭയഭക്തി തന്നെ, ഭയങ്കര പേടിയാണ്. തെറ്റിക്കളിച്ചാൽ എന്ത് ഗുരു ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയുണ്ടോ? ഏതാ പുസ്തകത്തിൽ വായിക്കാൻ കിട്ടും? അല്ല, അവരോടൊരു ഗുരുത്തക്കേട്. ഒരു ജ്യോത്സ്യമുണ്ട്, അയാളുടെ ഗുരുവിനെ കുറിച്ച് ഒരിക്കലും കുറ്റം പറഞ്ഞു കേട്ടിട്ടില്ല. ബാക്കി നാട്ടുകാരൊക്കെ കുറ്റം പറയും, ഒന്നും മിണ്ടില്ല. കാരണം ഇയാൾ ഈ പ്രവചിക്കുന്നു, ഇത് പഠിപ്പിച്ചു ആ ഗുരുവാണ്. ഈ ഗുരുത്വം എന്നുള്ളതില്ലെങ്കിൽ നിത്യചൈതന്യ ഗുരു നിത്യചൈതന്യയതി എന്നോട് പറയുകയാണ്, വീഴ്ചന്നൊന്നുമില്ല, നാം അറിയില്ലെങ്കിലും നല്ല അറിവോടുകൂടി നിങ്ങളുടെ ശരീരത്തിലെ ഒരു പരമാണുവാണ് ആ കാലങ്ങനെ വെച്ചത്.
നമ്മുടെ ശരീരത്തിലെ ഒരു തന്മാത്രന്നോ പരമാണുന്നോ എന്തെങ്കിലും വാക്ക് പറഞ്ഞോളൂ, ആ കാലം അങ്ങനെ വെച്ച് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വഴിക്ക് വീണു. ഉത്തരവാദി ആരാ? എൻ്റെ ഗുരുത്വമില്ലായ്മ. എനിക്ക് ദൗർബല്യം വരുമ്പോൾ ഗുരുത്വം നഷ്ടപ്പെടും. ഇത് കൂടുതൽ ചിന്തിക്കാനുള്ളൊരു അവസരം നമുക്ക് മലയാളികൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ കഥകൾ പറയണത് ഒരു തത്വം പറയാനാ, അങ്ങനെ ഉണ്ടായിട്ടല്ല, ഒരാശയം വ്യക്തമാക്കാനായിട്ട് പറയണം, അങ്ങനെ നടന്നു എന്നല്ല. വിഷ്ണു പരീക്ഷിക്കാനായിട്ട് വേഷം മാറി മഹാബലിയുടെ അടുത്ത് വന്നു. വിഷ്ണുവിന് പരീക്ഷിക്കേണ്ട കാര്യമുണ്ടോ? മഹാബലിയും കേരളവും വിഷ്ണുവിനുണ്ടോ? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ്. നമുക്കത് മനസ്സിലാക്കാൻ ഇങ്ങനെ നിർവാഹമുള്ളൂ. അപ്പൊ മഹാബലി ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്ത ആളാണ്. ഒരു വകുപ്പുമില്ല അദ്ദേഹത്തെ ശിക്ഷിക്കാനോ ശാസിക്കാനോ. എന്തെങ്കിലും ഒരു വകുപ്പ് കിട്ടണ്ടേ? പോലീസ് ഓഫീസറോട് നിങ്ങൾ ഒന്ന് അയാളെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്യ്. പോലീസ് ഓഫീസർ ചോദിക്കില്ല, അറസ്റ്റ് ചെയ്യാം എന്ത് വകുപ്പില്, എന്തെങ്കിലും ഒരു പറ. വീടിൻ്റെ അകത്തുനിന്ന് കുറച്ച് കഞ്ചാവ് പിടിച്ചു എന്നോ എന്തെങ്കിലും കാര്യം കിട്ടണ്ടേ? മാത്രമല്ല അങ്ങനെ ഉണ്ടെങ്കിലും ശിക്ഷിക്കാൻ പറ്റില്ല. കാരണം തിന്മകൾ ഫിഫ്റ്റി പെർസെൻറ്റ് കടക്കണ്ടേ, അതുമില്ലേ? പുണ്യങ്ങൾ ധാരാളം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ധാരാളം പുണ്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് ബാക്കിയുള്ളവർ നമ്മളെ തല്ലാത്തത്. അഥവാ ഒരു അബദ്ധം പറ്റിയെങ്കിൽ ഇത്രയും കാലം അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ, ഇപ്പൊ ഒരു എന്തോ ഒരു വീക്ക്നെസ് സംഭവിച്ചതാണ്. പെട്ടെന്ന് റിയാക്ട് ചെയ്യാത്ത എന്താ? ഇത്രയും കാലമൊക്കെ നല്ല അഭിപ്രായ, അത് അമ്പത്തൊന്ന് ശതമാനം കടന്ന് തിന്മേൽക്കായാലോ, അപ്പൊ സംഗതി മാറി. അപ്പൊ ആരാണെങ്കിലും കരണക്കുട്ടിക്ക് അടിക്കേണ്ടി വരും. അമ്പത്തൊന്ന് ശതമാനം കടന്നിട്ട് ഇയാളെ സഹിക്കാൻ കഴിയില്ലല്ലോ തെറ്റായൊരു കാര്യം ഗുരു ചെയ്താൽ. വാമനൻ ആലോചിക്കുകയാണ് ശിക്ഷിക്കാൻ പറ്റുമെന്ന്. ഈ സമയത്താണ് ശുക്രാചാര്യർ ശിഷ്യനോട് പറഞ്ഞത് ശ്രദ്ധിക്കണം. ഉടനെ ഗുരുത്തല്ലാത്തൊരു മറുപടി, എൻ്റെ ശമ്പളക്കാരൻ എന്നെ ഉപദേശിക്കണ്ട. എവിടെത്തി? ഈ ഗുരു ജീവിക്കുന്ന ഇദ്ദേഹത്തിന്റെ തലവിലാണല്ലോ. ഗുരുത്വമില്ലായ്മ വന്നു, തീരെ കേപ്പെട്ടു. തീരെ കീഴ്പ്പെട്ട് വീഴുമ്പോൾ ഈ മഹാബലിയുടെ ശരീരത്തിലെ സെല്ലുകൾ വരെ ശുക്രാചാര്യർക്ക് സപ്പോർട്ടായി. അപ്പൊ ശിക്ഷിക്കാൻ നല്ല സൗകര്യമായി. ദൗർബല്യം വരാൻ കാത്തു നിൽക്കുകയാണല്ലോ. രോഗാണുക്കൾ കാത്തു നിൽക്കുകയാണ് നമ്മളെ ആക്രമിക്കാൻ. നാം ഉറക്കൊഴിക്കുകയും അമിതമായ ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അണുക്കൾ ആക്രമിക്കും മാതിരി അവനവന് ക്ഷീണം വരുമ്പോൾ, വാർദ്ധക്യം, ക്ഷീണം, വയ്യായൊക്കെ വരുമ്പോൾ ഈ സെല്ലുകൾ എതിരായിട്ട് തിരിയില്ലേ എന്ന് ചിന്തിക്കാൻ പര്യാപ്തമാക്കുകയാണ് ഇന്ന് ഞാൻ എൻ്റെ വാക്കുകളിലൂടെ ചെയ്തത്. എല്ലാവർക്കും നമസ്കാരം.